ചേച്ചി ലാസ്റ്റ് എപ്പിസോഡ് ബിഗ് ബോസിനെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതിൽ ആദിലയും നൂറയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സംസാരിച്ചായിരുന്നു. ഇത് കുറച്ച് സമയമല്ല, 1 അവറിൽ കൂടുതൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ചത് അൺഫെയർ ആയിട്ട് തോന്നി. കാരണം റീസെൻ്റ്ലി സാബു മാനെ വിളിച്ചു, അനുമോൾ, നെവിൻ, അങ്ങനെ കുറച്ച് പേരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ടെലികാസ്റ്റ് ചെയ്തു, ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പം എനിക്കെന്തോ അൺഫെയർ ആയിട്ട് തോന്നിയപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തു, ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ കാര്യം ചോദിക്കാനുണ്ട്, ഇങ്ങനെ ബാക്കി എല്ലാവരും വിളിച്ചു, ഈ ആദിലും നൂറേയും വിളിച്ചു, പക്ഷെ അവരോട് കുറച്ച് അധികം നേരം സംസാരിച്ചു, അതൊന്നും ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മറുപടി ഉണ്ടായത്, ഈ നൂറയ്ക്ക് നേരത്തെ എന്തോ ലെഗ് ഇഞ്ചുറി ആയിട്ടുണ്ട്, അപ്പം അത് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി വിളിച്ചതാണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെ മെഡിക്കൽ ചെക്കപ്പ് വിളിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് റീസെൻ്റ്ലി ഹെൽത്ത് വൈസ് ഞാൻ നോക്കുമ്പം ഒരു പ്രശ്നമില്ല. ഞാൻ കാണുമ്പം ടിവിയിൽ കൂടെ നേരിട്ട് കാണുമ്പം അപ്പം എനിക്കൊന്നും തോന്നിയില്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റായ്മ പോലെ എനിക്ക് തോന്നി, എനിക്ക് വിശ്വാസമായില്ല. അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു, ഇങ്ങനെ എന്താണ് ആദിലയും അപ്പം നൂറയ്ക്ക് എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പ് വന്നാൽ ആദിലയും കൂടെ എന്തിനാ വിളിച്ചത്? ആദിലെ വിളിക്കേണ്ട ആവശ്യമില്ല, നൂറ ഒറ്റയ്ക്ക് വിളിച്ചാൽ പോരെ? അപ്പം എന്നോടൊന്നും പറഞ്ഞില്ല അയാള്. ഞാൻ മെസ്സേജ് ചെയ്തു, ഡെലിവേർഡായി, പക്ഷെ എനിക്ക് റെസ്പോണ്ട് ചെയ്തില്ല. അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിൽ കേട്ട ഓഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബറുടെ ഓഡിയോ ആണ്. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആൾ കണ്ടു. കണ്ടതിൻ്റെ ഭാഗമായിട്ട് ആൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞത്, ചേച്ചി ഞാൻ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഓൾറെഡി ബിഗ് ബോസ് ക്രൂവിലെ ഒരു മെമ്പറിന് മെസ്സേജ് അയച്ചിരുന്നു, ആൾ എനിക്ക് പറഞ്ഞു തന്ന അപ്ഡേറ്റ് ആണിത് എന്ന് പറഞ്ഞ് അവരുടെ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ അതൊന്നും ഇപ്പം കറൻ്റ്ലി എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ആളും പറഞ്ഞു, ചേച്ചി ജസ്റ്റ് ഇതൊന്ന് അറിഞ്ഞാൽ മതി, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു, എടാ ഒരു ഓഡിയോ എങ്കിലും എനിക്ക് അയച്ചതാ, എന്നാലേ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനെയും കൂടെ ഇത് അറിയിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഓഡിയോ ആണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ലാസ്റ്റ് രണ്ടാഴ്ച അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു സാധനമാണ്. സംഭവം ലൈവായിട്ട് ബിഗ് ബോസ് പോകുന്നുണ്ട്, എപ്പിസോഡ് വരുന്നുണ്ടെങ്കിലും ലൈവിലും കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് മുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നലെ പ്രധാനമായിട്ട് മുക്കിയൊരു സാധനമായിരുന്നു ആദിലേനെയും നൂറേനെയും കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു കൊണ്ടുപോയതും അതിനുശേഷമുണ്ടായിരുന്ന ആദിലയുടെയും നൂറയുടെയും ഒരു കോൺവെർസേഷൻ്റെ ഒരു ബൈറ്റ് ഞാൻ ഷെയർ ചെയ്തതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റവും.
എനിക്കതിന് പേഴ്സണലി മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ഉള്ള ഒരു ഗെയിമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഒന്നെങ്കിൽ അനുമോളെ വളരെ മോശമായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഗെയിം അവർക്ക് കൊടുത്തു. അല്ലെങ്കിൽ നമ്മുടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വിന്നറാവുമെന്ന് മനസ്സിലാക്കി ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്താണ് മീൻസ് അനീഷ് വിന്നറാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അനുവിനെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിൽ കൊണ്ടുപോയി അനുവിനെ വിന്നറാക്കാനുള്ള ഗെയിം, അല്ലെങ്കിൽ അനുവിനെയും അനീഷിനെയും ഈ ഒരു വിഷയം കൊണ്ട് തളർത്തിയിട്ട് ബിഗ് ബോസ് വിചാരിച്ച ഏതെങ്കിലും ഒരാളെ മേലോട്ട് കൊണ്ടുപോകാനുള്ള കളി, ഇങ്ങനെ എന്തൊക്കെയോ ഒരു കളി ഇപ്പോൾ കറന്റ്ലി അതിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഞാൻ വീഡിയോയിൽ കൺവേ ചെയ്തു. അതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു സാധനം കൂടെ കിട്ടിയത്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നൂറേൻ്റെ ലെഗ് ഇഞ്ചുറി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോയത്. ഓക്കെ, ലെഗ് ഇഞ്ചുറി ചെക്ക് ചെയ്യാൻ വേണ്ടി കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോയത് എന്തുകൊണ്ട് നിങ്ങൾ കാണിച്ചില്ല? ഇന്നലെ എല്ലാവരും വിളിച്ച് സുഖമാണോ ചായ കുടിച്ചോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കണ്ടല്ലോ, അതെല്ലാം കാണിച്ചല്ലോ. അപ്പോൾ ലെഗ് ഇഞ്ചുറീനെ എന്താ കാണിക്കാൻ പറ്റാത്ത? അത് നിങ്ങൾ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാര്യമേ നിങ്ങൾ കാണിച്ചില്ല. നൂറേൻ്റെ ലെഗ് ഇഞ്ചുറി കാണിക്കാൻ അതിൽ പോകേണ്ട ആവശ്യം എന്താ? ഇവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻ്റ് ആണ്. ഇവർ രണ്ടുപേരും 2 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഇടേണ്ട ആവശ്യമുണ്ടോ? തെണ്ടിത്തരം കാണിക്കുക ബിഗ് ബോസേ. പക്ഷെ അതിനും ഒരു സ്റ്റാൻഡേർഡും ഒരു ലിമിറ്റും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിലുള്ള ആൾക്കാരെ ജയിപ്പിക്കാനും നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിൽ കളി മാനിപ്പുലേറ്റ് ചെയ്യാനാണെങ്കിൽ ഈ പരിപാടി കാണുന്ന കോടി കോടി ജനങ്ങൾ എന്ത് കോക്കനട്ടിന് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നത്? Seriously I am asking. ഇപ്പം ഇത്രയേ ഇടുന്നുള്ളൂ. സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കിയിട്ടിടാം ബിഗ് ബോസിൻ്റെ കളി അനുസരിച്ച്. എനിവേ, എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. അപ്പോൾ എന്തായിരുന്നു ഇന്നലത്തെ ഒരു എപ്പിസോഡിൻ്റെ അവസ്ഥ? വലിയൊരു കണ്ടന്റ് റിലേറ്റഡ് എപ്പിസോഡ് എന്നൊന്നും പറയുന്നില്ല, എന്നാലും ഇന്നലത്തെ ഒരു കണ്ടന്റ് സൈഡിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് അനു, അനീഷ്, ആദില, നൂറ. കാരണം ട്രയോ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ബ്രേക്കപ്പും അതിന് ശേഷം ഉണ്ടാകുന്ന അനീഷിൻ്റെ ഒരു സാന്ത്വനവും ആണ് ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഹൈലൈറ്റ് ചെയ്തത്. എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് നെവിനും അനുവും തമ്മിലുള്ളൊരു പ്രശ്നം കോംപ്രമൈസ് ആയിട്ടുണ്ട്. ഏകദേശം വലിയ രീതിയിൽ കോംപ്രമൈസ് ആയി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും രണ്ടുപേരും ഹഗ് കൊടുത്ത് മിണ്ടുന്ന ഒരു ലെവലിലോട്ട് പോയി. അത് ഈവൻ അനുവിൻ്റെ പേജിൽ വരെ ആ ഒരു സാധനം ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എത്രയൊക്കെ ആണെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്, because this is all about a game. അപ്പം ആ പ്രശ്നങ്ങൾ നമ്മൾ സംസാരിച്ച് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് like we are being human. പ്രശ്നങ്ങളില്ലാത്തതും പരാതി ഇല്ലാത്തതും തെറ്റാത്തതുമായ ഒരു ലോകമൊന്നും ഈ ലോകത്തില്ല. So keep in mind. And ഇന്നലത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗങ്ങളിലോട്ട് പോകും.
നമ്മളെല്ലാവരും ഇവിടെ വരുമ്പോൾ എന്താ പറയുക, വിന്നർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വരുന്നത്. അത് ആ ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. അപ്പം പിന്നെ വിന്നർ ആവാന്നുള്ളത് അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾ പറഞ്ഞ പോലെ PR-ന്റേതായിരിക്കാം, അല്ലെങ്കിൽ ഈ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ 50 ആണെങ്കിലും 10 ലക്ഷം ആണെങ്കിലും 5 ലക്ഷം ആണെങ്കിലും അത് കിട്ടാനുള്ളവർക്ക് കിട്ടും. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഇപ്പോൾ നമ്മൾ ഈ 8 പേരുണ്ട്, ആ 8 പേർക്കും കുറച്ച് കുറച്ച് എമൗണ്ട് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ടേ ഞാൻ കാണുള്ളൂ.
ഇവിടെ ബിഗ് ബോസ് വിന്നറിൻ്റെ 50 ലക്ഷം രൂപയാണ് ഇപ്പം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഈ ആഴ്ച പല വ്യക്തികൾക്കും കൊടുക്കുന്നത്. അത് റിലേറ്റ് ചെയ്തുള്ള ഒരു അഭിപ്രായം ചോദിച്ച സമയത്ത് കുറേ ആൾക്കാർ it's not good എന്ന രീതിയിലാണ് പറഞ്ഞത്. കാരണം 100 ദിവസം സർവൈവ് ചെയ്ത് വരുന്ന വിന്നറിന് കിട്ടേണ്ട ഒരു 50 ലാക്ക് അല്ലേ എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം കറൻ്റ്ലി ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ആൻസറോട് ഞാൻ കുറേ യോജിക്കുന്നു. കാരണം എല്ലാവരും ഒരുപോലെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്, എല്ലാവരും ഒരുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു 88-90 ദിവസത്തോട്ട് വരുമ്പം അവിടെ കരച്ചിലും പ്രശ്നവും വഴക്കും ഒച്ചപ്പാടിൽ കൂടിയൊക്കെ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ആൾക്കാർ തന്നെയാണ് ബാക്കി എല്ലാ വ്യക്തികളും. അപ്പം 50 ലക്ഷത്തിൽ നിന്ന് കുറച്ച് എമൗണ്ട് അവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു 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 വലിയ ബിഗ് ഡീലായിട്ടൊന്നും തോന്നില്ല. അത് ആളുടെ ഉള്ളിലുള്ള ഒരു ഹ്യൂമാനിറ്റി കൊണ്ടും ആളുടെ ഉള്ളിലുള്ള ബാക്കി വ്യക്തികളോടുള്ളൊരു ഇഷ്ടം കൊണ്ടും താല്പര്യം കൊണ്ടും ആൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ആൾക്ക് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കാര്യം എന്താണ്? ആ എന്തേലും ആയിക്കോട്ടെ, 50 ലക്ഷം ആ ജയിക്കുന്ന ആൾക്ക് തന്നെ വേണം. ഇൻസ്റ്റഡ് പറയാൻ തോന്നിയില്ല. 50 ലക്ഷത്തിൽ നിന്ന് ഇപ്പോൾ ഒരു 3 ലക്ഷം ആണെങ്കിലും ഒരു 10,000 ആയാലും ഒരു 12,000 ആയാലും ഗെയിം കളിച്ച ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതേ ലെവലിൽ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് ഒരു സ്നേഹമാണല്ലോ. ഇതാണോ ഈ സ്നേഹം എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ പൈസയുടെ പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്നാണ് പറയുക. ഇവിടെ പണത്തിൻ്റെ മുകളിൽ പല ഇമോഷൻസും വർക്കൗട്ട് ചെയ്യാൻ അനുവിന് സാധിക്കുന്നുണ്ടെങ്കിൽ that's only because of her, ആളുടെ മനസ്സിലെ ഒരു പോസിറ്റിവിറ്റി ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അനീഷ.
എന്നിട്ടാ അതാരാ അവിടെ വെച്ചത്?
അറിയില്ല.
എന്തോന്ന്?
ചെരുപ്പ് ഇവിടെ വെച്ചത് ആരാ?
അതാരാ വെച്ചത് അവിടെ?
ആരാ വെച്ചത്?
ഞാൻ കണ്ടതായിരുന്നു ഇന്ന് രാവിലെ. ഞാൻ ഇന്നലെയാണോ?
ആരാ അങ്ങനെ ചെയ്തത്?
അത് കണ്ടുപിടിക്കണം, അത് വളരെ മോശമാണ്. ഞാനല്ലെന്നാണെങ്കിലും ഇല്ലെങ്കിൽ ഇത് നമുക്ക് മാറ്റി വെക്കാം.
അനുമോൾ, അതിന്റെ പേരുണ്ടോ?
ആ, മാറ്റി വെച്ചോ, വേഗം മാറ്റി വെച്ചോ.
അതെവിടെയാ?
ഇതിനകത്തുണ്ട്.
അപ്പൊ എപ്പോഴാ ഇത് മിസ്സിംഗ് ആയത്?
മെനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നാ? ആര് ചെയ്താലത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്.
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
നൂറ ക്യാപ്റ്റൻ, ഒരു മിനിറ്റ്.
വെച്ചാ മതി. എടാ, ടിഷ്യൂ.
അതിന്റെ മുകളിൽ കൊണ്ടുവച്ചിരിക്കുന്നു. ആ കുപ്പികളിരിക്കില്ലേ, അതിന്റെ മുകളിൽ ആരോ കൊണ്ടുവച്ചിരിക്കുന്നു.
ഷാനവാസ്കായിരിക്കും.
അപ്പൊ ഇനി ഗ്രൂപ്പ് മീറ്റിംഗ്.
ഇന്നലെ ബിഗ് ബോസിലെ കേരേട്ടായി ആയിട്ടുള്ള അനീഷ് ഏട്ടൻ ഇടപെട്ടിട്ടുള്ള ഒരു വലിയ വിഷയമാണിത്. വിഷയം ഇത്രയേ ഉള്ളൂ. അനുമോളുടെ ചെരുപ്പ് 2 ദിവസമായിട്ട് മിസ്സിങ് ആയിരുന്നു. ഇപ്പോൾ ഇവരുടെ കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലായത് ഷാനവാസ് അല്ലെങ്കിൽ ആ ടീമിൽ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഏതോ ഒരാളാണ് അവിടെ കൊണ്ടുവച്ചത്. അപ്പം ഒരാളുടെ ചെരുപ്പ് കൊണ്ടുവെക്കുന്ന, ഞാൻ പറയട്ടെ, ഏത് സാധനത്തിനെയും നമ്മൾ കാണുന്ന ആംഗിളിലാണ് പ്രശ്നം വരുന്നത്. ഇത് വളരെ ഫൺ എന്ന രീതിയിൽ എടുത്തു വിടായിരുന്നു, എന്നാൽ ഇതൊരു സീരിയസ് ആയ രീതിയിൽ എടുത്തു വിടാം. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ആലോചിക്കുന്ന, എൻ്റെ ചെരുപ്പ് എന്തിനാണ് ഇവർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെ എന്തിനാണ് എൻ്റെ ഹീലുള്ള ചെരുപ്പ് കൊണ്ടുപോയി മാറ്റി വെച്ചേ, എൻ്റെ മീൻസ് അനു ഇച്ചിരി ഷോർട്ട് ആയതുകൊണ്ട് ആയിരിക്കും ആളിത്ര ഹീൽസ് ഉള്ള ഒരു ചെരുപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പോകുമ്പോൾ അനുവിന് ചിലപ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. അനുവിനെ കുറച്ചും കൂടെ ഷോർട്ടറായി തോന്നുകയാണ്, അനുവിൻ്റെ ഒരു ഫിസിക്കൽ ഇതിനെ പറയുക, ഈ രീതിയിലൊക്കെ ആയിരിക്കും മേ ബി അനു എടുക്കുക. അനുവിൻ്റെ ഒരു സൈഡ് ഓഫ് ഇമോഷൻ അങ്ങനെയാണ്.
ബാക്കിയുള്ള ആൾക്കാർ ചിലപ്പോൾ അനുവിനൊന്ന് ചൊറിയട്ടെ, അല്ല അനുവിനെ ലൈക്ക് ചിലപ്പം നമ്മൾ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക നമുക്ക് അയാളെ ഭയങ്കര ഇഷ്ടമുള്ള സമയത്താണ്. നമുക്ക് ഭയങ്കര വെറുപ്പാണ് ആ വ്യക്തിയുടെ അടുത്തെങ്കിൽ നമ്മൾ അയാളെ മൈൻഡ് ചെയ്യാൻ പോലും നിൽക്കില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫിലോസഫി. നമുക്ക് അയാളോട് ഇഷ്ടമുണ്ട്, അന്നേരം അയാൾ കാണിക്കുന്ന പല കാര്യങ്ങളിലും ഇങ്ങനൊരു ചേഷ്ടയും കൂടെ വരുമ്പോഴാണ് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ at the end of the day എനിക്ക് മനസ്സിലായുള്ളത് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും അനു എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. അനുവിൻ്റെ ചില നേരത്തെ ഡയലോഗുകൾ, അനുവിൻ്റെ ചില നേരത്തെ വർത്താനങ്ങളാണ് ഓഫ് കോഴ്സ് എല്ലാവരും ഇറിറ്റേറ്റഡ് ആവുന്നത്. അല്ലാണ്ട് ബിഗ് ബോസ് ടീം ഫുള്ള് ഒരുപോലെ ഹെയ്റ്റ് ചെയ്യുന്ന, അല്ലെ അവർക്ക് ഒരുപോലെ താല്പര്യമില്ലാത്ത, അവർക്ക് ഒരുപോലെ ഒരു വെറുപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടൊന്നും എനിക്ക് പേഴ്സണലി അനു എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്കറിയില്ല what you guys feel. അതിനുശേഷം ഇന്നലെ അനുമോളെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിച്ചിട്ട് അനു ബിഗ് ബോസുമായിട്ട് കുറച്ച് കോൺവെർസേഷൻ ഉണ്ട്, അതൊന്നും നമുക്ക് കേൾക്കാം.
എന്തോ
എന്തൊക്കെയുണ്ട്?
ഇങ്ങനെ സുഖമായിട്ടിരിക്കും.
ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി ഗ്രാൻഡ് ഫിനാലയ്ക്ക്. ഇത്രയും പ്രതിബന്ധങ്ങൾ താണ്ടി ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം തോന്നുന്നു ബിഗ് ബോസ്. ഇപ്പോൾ 88 ദിവസമായി. അപ്പം സന്തോഷം തോന്നുന്നു.
ഇതൊക്കെ കാണിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് അന്ന് നൂറേനെ കൊണ്ടുപോയതിൽ കാണിക്കാനുള്ള ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നെങ്കിൽ ഇത്ര വലിയ മെസ്സേജുകൾ ഇൻബോക്സിൽ വരില്ലായിരുന്നു എൻ്റെ പൊന്നു ബിഗ് ബോസെ. For your kind attention. Okay, എന്തായാലും കേൾക്കാം.
ഇവിടെ എല്ലാവരും ഒരുപാട് എന്താ പറയണ്ടേ, സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തൊക്കെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്തായാലും അനുഭവിക്കും. പ്രത്യേകിച്ച് ഈ ഒരു വീട്ടിലായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റില്ലല്ലോ. എപ്പോഴും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണമെന്നറിയാം.
അനുമോൾ, അതല്ലേ ഈ ഗെയിം?
എന്തോ അതെ.
വ്യത്യസ്തരായ
ആടാ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം റിയാലിറ്റി ഷോയാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ആർക്കും ആരായിട്ട് എന്ന് പറയാനൊന്നും വേറെ ആരുമില്ല. ഇതാണ് ഈ ഗെയിമിൻ്റെ ഒരു ഷോ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയ ആ ടൈം തൊട്ടിട്ട് ഈ എൻ്റെ ടൈം വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തി ആരാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത്, വഴക്കുണ്ടായത്, പല വ്യക്തികളായി തെറ്റിയത്, പല വ്യക്തികളായി കരഞ്ഞത്, പല ആക്ഷനിൽ കൂടെ കടന്നു പോയ ഒരു കണ്ടസ്റ്റൻറ്റ് ഓഫ് കോഴ്സ് അനുമോളാണ്. അതിന് മേ ബി പല റീസൺസ് ഉണ്ടാവാം. എത്ര റീസൺസ് ഉണ്ടെങ്കിലും ആളതിൻ്റെ ഉള്ളിൽ കടന്നു പോയ സ്ട്രഗിൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. മേ ബി ഇതേ സിറ്റുവേഷനിൽ കൂടിയാണ് ബാക്കിയുള്ള വ്യക്തികൾ കടന്നു പോകുന്നതെങ്കിൽ അവർ എത്രത്തോളം ഈ ലെവലിൽ സഹിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒന്നെങ്കിൽ ഒരു ഒച്ചപ്പാട് വഴക്കിലോട്ട് പോകും, അല്ലെങ്കിൽ ഒരു കുത്ത് ചവിട്ടിലോട്ട് പോകും. കാരണം പണ്ട് പല വലിയ വലിയ കണ്ടസ്റ്റൻറ്റുകൾ എന്ന് വെച്ചാൽ മെയിൽസിൻ്റെ ഇടയിൽ അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ന് ഫീമെയിലിൻ്റെ ഇടയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനുമോള്. അനുമോളെ സംബന്ധിച്ച് ഒരാളിങ്ങനെ വിളിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഈ കരച്ചിലും ഈ സങ്കടങ്ങളും മാത്രമേ കേൾക്കൂ. കാരണം മനസ്സ് ഫുള്ള് ആരോട് പറയണം, എങ്ങനെ പറയണം, എന്ത് സംസാരിക്കും, ആരെ വിശ്വസിക്കും അറിയാണ്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ ചിലപ്പോൾ ബിഗ് ബോസിന് മുമ്പിൽ ഈ ഒരു ഇമോഷണൽ സാധനം വരുമ്പോൾ ഇതൊക്കെ ഒരു ബ്രേക്കേജ് ആയിരിക്കാം.
ഇന്നലെ ഞാനിട്ട വീഡിയോൻ്റെ താഴെ എനിക്ക് വന്നൊരു കമൻറ്റാണ്, എടി ഈ വീഡിയോ ചെയ്യാൻ നിനക്ക് എത്ര രൂപ കിട്ടിയെന്ന്. എനിക്ക് ഒരു രൂപയും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ പണീൻ്റെ ഇടയിൽ ഞാൻ വന്നിരുന്ന് ചെയ്തതാണ്. ഇന്നും ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ എനിക്ക് ഇവിടുന്ന് ജോബിന് ഇറങ്ങണം. 7:05 ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഓരോ ലോക്കൽ കമൻസൊക്കെ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കൂ എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
ആളുകളുടെ കൂടെ 100 ദിവസം അതിജീവനം, അതാണ് ബിഗ് ബോസ്.
അതെ.
ഒരു മത്സരാർത്ഥി എന്ന നിലയ്ക്ക് ആത്യന്തികമായി നിങ്ങളെല്ലാവരും ഇവിടെ ഒറ്റയ്ക്കാണ്.
അതെ.
ഒറ്റയ്ക്കാണ് ജയിച്ചു മുന്നേറേണ്ടതും.
ഞാനിവിടെ ഇപ്പം 88 ദിവസമായി ബിഗ് ബോസ്. ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും ഞാൻ PR-ന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടം വരെ എത്തിയതെന്ന് പറയുന്നുള്ളവർ, ഇവിടെയുള്ളവർ പറയുന്നുണ്ടാവും. ബിഗ് ബോസിന് എപ്പോഴെങ്കിലും ഇപ്പം ബിഗ് ബോസ് ഇപ്പം എന്താ പറയാ, ബിഗ് ബോസ് ഇപ്പം
എനിക്ക് മനസ്സിലായത് അനുമോൾക്ക് ഏറ്റവും കൂടുതൽ ഹേർട്ടായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ PR relate ചെയ്തിട്ടുള്ള കാര്യമാണ്. എൻ്റെ പൊന്നനു, അന്ന് ആ എപ്പിസോഡ് വന്ന സമയത്ത് അല്ലെങ്കിൽ PR relate ചെയ്ത ടാസ്ക് വന്ന സമയത്ത് എല്ലാ കണ്ടസ്റ്റൻറ്റും ഒരുപോലെ വളരെ വ്യക്തമായിട്ട് തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾക്ക് PR ഉണ്ട്, ഞങ്ങൾ ചെറിയ രീതിയിലുള്ള PR കൊടുത്തിട്ടുണ്ട്, ഓരോരുത്തരുടെ സാഹചര്യത്തിന് ഒതുങ്ങുന്ന രീതിയിലുള്ള PR അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ സീക്രട്ട് ഏജൻറ്റ് ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്ത് സീക്രട്ട് ഏജൻറ്റ് അക്ബറിന് PR ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അനുവിന് PR ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഷോയിലോട്ട് പോകുമ്പം പുറമെ നിന്ന ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യിക്കൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ PR-ന് അവരുടേതായ രീതിയിലുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വെറും PR കൊണ്ട് മാത്രം ഒരാൾക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ PR കൊണ്ട് മാത്രമാണ് ഒരാൾ വിജയിക്കുന്നതെങ്കിൽ അതൊരു ട്രൂ വിജയമല്ല. ഞാൻ അന്നും ഇന്നും ഇനി എന്നും അങ്ങോട്ടും പറയുന്നു, നമ്മളൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഞാനിപ്പോൾ ഒരു കോമ്പറ്റീഷന് പോവുകയാണെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് എൻ്റെ ഫാമിലീൻ്റെ അടുത്തും എൻ്റെ ക്ലോസ് മെമ്പേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഞാനുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോടൊക്കെ പറയും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ എല്ലാവർക്കും എൻ്റെ ചാനലിൽ ലിങ്ക് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, വീഡിയോ കാണണം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. It's a kind of support. അതിൽ കുറച്ച് പൈസ കയറ്റിയിട്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന സാധനമാണ് PR. And അത് ചെയ്തത് അനുമോള് മാത്രമാണ്, it's fine, എല്ലാവരും ചെയ്തിട്ടുണ്ട്. സോ that's not A, അതൊരു വലിയ ബിഗ് ഡീലായിട്ട് കാണേണ്ട ആവശ്യമില്ല. At the end of the day ഇറങ്ങിക്കഴിഞ്ഞിട്ടല്ലേ ബാക്കി അപ്പം ആലോചിക്കാം.
എല്ലാവരെയും ഇപ്പോൾ ഉള്ള 8 പേരാണെങ്കിലും മുമ്പുണ്ടായിരുന്നവർ എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്. ഓരോ സെക്കൻഡ് വെച്ചിട്ട് എല്ലാവരും എന്ത് കള്ളത്തരം കാണിച്ചാലും അത് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അപ്പം ബിഗ് ബോസ് ഞാനിവിടെ നിൽക്കുന്നത്, അതായത് എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ?
അതിന് അർഹതയുള്ളത് കൊണ്ടാണ് അനുമോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അവരുടെ വോട്ടിങ്ങിലൂടെയാണ് ഈ ദിവസം വരെ നിങ്ങളിവിടെ എത്തിയത്. ആ ആത്മവിശ്വാസത്തിൽ മുന്നേറൂ.
ഞാൻ എല്ലായിടത്തും ഒരുപോലെ, എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ടെങ്കിൽ പോലും പലരുടെ ക്യാരക്ടർ ഓരോ ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാക്കുക. ചിലപ്പോൾ അവരുടെ ഗെയിമൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഇപ്പം നൂറെ മാതിരി നോക്കുകയാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ സഹോദരിമാരെ പോലെയാണ്. ഫ്രണ്ട്സ് അല്ല, എൻ്റെ സ്വന്തം സഹോദരി കൂടെ.
അനു എന്ന് പറയുന്നൊരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനുമോൾ എന്ന് പറയുന്ന വ്യക്തിനെ ഈ ഈ ഫിലിം ഇൻഡസ്ട്രി ഓർ ഈ ആക്ടിങ് ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട് കൊല്ലങ്ങളായി. ഈ കൊല്ലങ്ങളായിട്ട് അനുമോള് ഒരുപാട് സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബൾക്ക് ഓഫ് ആൾക്കാരെ കാണാൻ പറ്റും. ഈവൻ പല സ്ഥലത്തും ഇനാഗ്രേഷന് പോകുമ്പം അനുവിനെ കാണാൻ വേണ്ടി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കാറ്റഗറി ഓഫ് ആൾക്കാരുടെ വോട്ട് മുഴുവൻ അനുമോൾക്ക് തന്നെയാണ് പോവുക. പിന്നെ ഫ്ലവേഴ്സ് കാണുന്ന ഫ്ലവേഴ്സിലെ ടീമിൻ്റെ വോട്ട് മുഴുവൻ അനുമോൾക്ക് തന്നെയാണ് പോകുന്നത്. അതല്ലാണ്ട് അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന ഈ സ്വഭാവവും ക്യാരക്ടറും ഈ വസ്ത്രധാരണയും ഈ പെരുമാറ്റവും അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന കുറേ ജനറേഷനിലെ ആൾക്കാരുണ്ട്. ഇവരുടെ വോട്ടും അനുമോൾക്ക് തന്നെയാണ് പോവുക. അപ്പം അനുമോൾ മനസ്സിലാക്കണം, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അനുമോൾക്ക് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അനുമോൾക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഡിസേർവിങ് അല്ലാത്ത ഒരു കണ്ടസ്റ്റൻറ്റിനെ ബിഗ് ബോസ് ഒരിക്കലും അവിടെ നിലനിർത്തില്ല. അനുമോളിൽ എന്തോ ഒരു ഡിസേർവിങ് ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയിൽ വിശ്വസിക്കാൻ ശ്രമിക്കുക. ഇനി ഒരു 3 ആഴ്ചയേ ഉള്ളൂ. ആ 3 ആഴ്ച ഇതൊക്കെ മാറ്റി വെച്ച് സ്ട്രോങ് ആയി നിന്നാൽ മേ ബി വിൻ ചെയ്യാം, ചെയ്യാതിരിക്കാം. ആൻഡ് അനീഷ് ആണ് എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ്. അനീഷിൻ്റെ ഇക്കളിയാണെങ്കിൽ എനിക്കൊന്നും പറയാനുമില്ല.
പോലെ തന്നെയാണ്. അപ്പൊ എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ ദേഷ്യത്തിന് പുറത്താണെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. എന്നെ എന്താ പറയണ്ടേ, എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിടത്ത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷേ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ, അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്താ മിണ്ടാനും തോന്നുന്നില്ല, പഴയതുപോലെ മിണ്ടാനും.
എല്ലാവരോടും ഒരു ഹാർട്ട് ടു ഹാർട്ട് കണക്ഷനും ഒരു ഇമോഷണൽ കണക്ഷനും കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഫൈനലി ഇതൊക്കെ തന്നെ സംഭവിക്കും എന്നുള്ളതിനുള്ളൊരു ഉദാഹരണം. എനിക്ക് തോന്നുന്നു അനു കുറച്ചും കൂടി ഇവരുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണെന്നാണ് തോന്നുന്നത്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തിയോട് തെറ്റിയതിന് ശേഷം നൂറൊരു സ്റ്റേജിൽ വന്ന് പറയുന്നുണ്ട്, എനിക്കൊരു സെക്കൻഡ് കൊണ്ട് ഈ ഫ്രണ്ട്ഷിപ്പ് വിടാനും എനിക്ക് മനസ്സിൽ നിന്ന് കട്ട് ചെയ്യാനും സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ആദില എന്ന് പറയുന്ന വ്യക്തി അക്ബറായിട്ടും ഷാനവാസായിട്ടും അല്ലെങ്കിൽ സാബുമോനായിട്ടും അനീഷായിട്ടൊക്കെ ഇങ്ങനെ നടന്നും തിരിഞ്ഞും വളഞ്ഞും ഒടിഞ്ഞും അനുവിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ അനു എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് ആരോടും കുറ്റം പറയാണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പല സൈഡിൽ നിൽക്കുന്നത്. കുറച്ചും കൂടെ ഒരു ഇമോഷണൽ കണക്ഷൻ, ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു. പക്ഷേ നമുക്ക് every day is a new day and every day gives us a new chapter. അപ്പം ഇതിൽ അനുവിന് റിയലൈസ് ചെയ്തിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ മനസ്സിലാക്കി ഫ്രണ്ടോട്ട് മൂവ് ഓൺ ആവുക, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ പ്രശ്നമില്ലാത്ത ഒരാളുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഈവൻ I have friends, ഞങ്ങളുടെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഒരു 5 ഡേ 6 ഡേ കഴിഞ്ഞ് നമ്മൾ ആലോചിക്കുമ്പം it will be like ഈ ഒരു മൈൻഡ് മാത്രമേ നമുക്ക് പേഴ്സണലി ഉണ്ടാവൂ.
ഇവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കുള്ള ഫീലിങ്സ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പം കഴിഞ്ഞ ആഴ്ച വെള്ളം കോരി ഒഴിച്ചത് അതിന്റെ ഇന്റൻസിറ്റി ഒന്നും ഇപ്പം എന്റെ മനസ്സിലില്ല.
അതൊക്കെ ഞാൻ കളഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലായി, അത് പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല.
അത് ഞാനും കളഞ്ഞു അല്ലേ? ഇനിയിപ്പം ബാക്കിയുള്ളത് എങ്ങോട്ട്? ഇനിയിപ്പം ഈ ആഴ്ച ഞാൻ പോകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ എനിക്ക് 8-ന്റെ പണിയായിട്ട് എന്റെ മാനസികാവസ്ഥ തീരെ ശരിയല്ല.
നീ ഫൈനലിൽ വരും.
എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ നിനക്കറിയാലോ എനിക്ക് ഭയങ്കര
ഈ ഒരു കുട്ടി പീസ് ഞാൻ കാണിച്ചത് how നെവിൻ എന്ന് പറയുന്ന വ്യക്തിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ലൊരു ഹേറ്റ് എനിക്കുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിലും ഞാൻ ആ ഹേറ്റ് എക്സ്പ്രസ് ചെയ്തതാണ്. പക്ഷേ എന്നാലും ഒരു വിഷയം വന്നപ്പോൾ രണ്ടുപേരും സംസാരിച്ച് സോൾവ് ചെയ്യാൻ കാണിച്ച ആ മനസ്സിന് രണ്ടുപേർക്കും it's like ഒരു ഹാർട്ട് കൊടുക്കേണ്ട ഒരു സാധനം തന്നെയാണ്. പല ആൾക്കാരും പല വിഷയങ്ങളും വരുമ്പോൾ അത് സോൾവ് ഔട്ട് ചെയ്യാണ്ട് പിടിച്ചുകൊണ്ട് നിൽക്കുക. നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും ആ ദേഷ്യം പോയത് അനു ഇപ്പോൾ ആ ഹൗസിൻ്റെ ഉള്ളിൽ കടന്നു പോകുന്ന ഒറ്റപ്പെടലും ഒറ്റയ്ക്കാവലും ആരുമില്ലാത്തൊരു സിറ്റുവേഷൻ മനസ്സിലാക്കിയതാണ്. അത് മനസ്സിലാക്കി ചേർന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ like everything is a part of game എന്ന രീതിയിൽ നമ്മൾ റിയലൈസ് ചെയ്യുക. എൻ്റെ ആൾക്ക് കിട്ടേണ്ട ഒരു പണിഷ്മെൻറ്റ് ഓൾറെഡി കിട്ടിയും കഴിഞ്ഞു.
വലിയ താല്പര്യമില്ല. അപ്പം എനിക്ക് വിഷമമൊക്കെ പോയേട്ടാ. അവരാരും മിണ്ടാത്തേലോ എനിക്കൊരു പ്രശ്നമില്ല ഇപ്പം.
വേഗം തന്നെ ജെല്ലാവാൻ നോക്ക്.
കുഴപ്പമില്ല, കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ചിലപ്പോൾ ഈ ആഴ്ച അല്ലെങ്കിൽ ഭാഗ്യ ആഴ്ച അടുത്ത ആഴ്ച, അത്രയേ ഉള്ളൂ.
നോക്ക്, ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അധികം ടൈമില്ല.
ഇനിയിപ്പോൾ അഥവാ
നമ്മൾ പോയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഷോ കഴിഞ്ഞിട്ട് അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നു, നന്നായിട്ട് സംസാരിക്കാമായിരുന്നു, അങ്ങനെയൊന്നും ചിന്തിച്ച് പോകാനുള്ളൊരു ഇട വരുത്തരുത്.
ഒരിക്കലും ഞാൻ എൻ്റെ ലൈഫിൽ എടുക്കുന്ന ഡിസിഷൻ ഇതുവരെ തെറ്റാറില്ല.
കുറേ നേരങ്ങളായി ഇത്.
മനസ്സിലായി മനസ്സിലായി ആണ്, എനിക്കറിയാം.
ഇന്നലെ നടന്നൊരു കാര്യമാണ്.
ഞാനിത് വാശിപ്പുറത്ത് പിണങ്ങിയിരിക്കുന്നതൊന്നും അല്ല ചേട്ടാ. എനിക്ക് മനസ്സിൽ തോന്നി ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
എന്തായാലും അനുമോളുടെ വിശ്വാസം അനുമോളെ രക്ഷിക്കട്ടെ.
അതെ അതെ അതെ, ഇതുവരെ ഒന്നും തെറ്റിയിട്ടില്ല. ഒന്ന് മാത്രം ഒഴികെ ബാക്കിയെല്ലാം.
ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ.
അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ബേസിക്കലി അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നിൽക്കുന്നത്. അതിന് ഇന്നലെ എൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ കണ്ടൊരു കമൻറ്റാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തി അനുമോളെ മാത്രമല്ല എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ ആദിലേനെയും നൂറേനെയും ഒക്കെ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന രീതി പറഞ്ഞു. ഫൈൻ, സമ്മതിക്കുന്നു. അനീഷ് എന്തിനപ്പാ ബിഗ് ബോസിൽ പോയത്? അനീഷ് ഗെയിം കളിക്കാനല്ലേ പോയേ? അനീഷ് ഈ ഒരു എപ്പിസോഡ് ഫുൾ ടൈം അനുവിൻ്റെ പുറകെ അനു ഫുഡ് കഴിച്ചോ, അനു അതാക്കിയോ, അനു ഇതാക്കിയോ എന്ന രീതിയിൽ ചോദിച്ചാണ് നടക്കുന്നത്. അപ്പം അനീഷിൻ്റെ സപ്പോർട്ടർ അനീഷ് ജയിക്കണമെന്ന് പറഞ്ഞ് വീഡിയോസ് ഇട്ടുകൊണ്ട് നിന്ന് അനീഷിൻ്റെ PR പോലും അല്ലാണ്ട് അനീഷിൻ്റെ PR ആന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് ചീത്തയും കേട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി ആഗ്രഹിക്കുക ഈ സാധനങ്ങളെല്ലാം നിർത്തി അനീഷ് ഗെയിമിലോട്ട് ഇറങ്ങി ഗെയിമിനെ സീരിയസ് ആയി കണ്ട് വളരെ നീറ്റായിട്ട് ഗെയിം കളിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. അനു എന്ന് പറയുന്ന വ്യക്തി തെറ്റിയാൽ മിണ്ടാ ഇച്ചിരി പാടാ. ഇനി എന്തായാലും ഒരു 3-4-5 ദിവസത്തേക്ക് അനുവിനെ നോക്കുകയോ ചെയ്യണ്ട. അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അവസാനം ഇറങ്ങുന്ന സമയത്തോ കെട്ടിപ്പിടിച്ച് മിണ്ടും എന്നുള്ളൊരു ഹോപ്പ് മാത്രമേ എനിക്ക് പേഴ്സണലി ഈ ഒരു സാധനത്തെക്കുറിച്ചുള്ളൂ. ആൻഡ് ഇപ്പം തന്നെ ഒരു തോട്ട് കൂടെ എനിക്ക് വരുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ അനുവും നൂറേ ആയിരിക്കും ലാസ്റ്റ് ഇങ്ങനെ ഉണ്ടാവുക. എന്നിട്ട് അതിൽ ഒരാളുടെ കയ്യിൽ ലാലേട്ടൻ പിടിച്ച് പൊക്കും. ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് സോൾവ് ചെയ്യാണ്ട് അനീഷേട്ടൻ്റെ ഗെയിമിലോട്ട് ഇറങ്ങും. ഇല്ലെങ്കിൽ അക്ബർ പാടിയ പാട്ടിൻ്റെ അവസ്ഥയിലോട്ട് ഇത് പോകും. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.